നമസ്കാരം, Sreeni Alakode, Alakode ടൗണിൽ നിന്നാണ്. ബസ് ഇറങ്ങിയിട്ട് നേരെ മുന്നിലേക്ക് നോക്കിയാൽ ഒരു കട കാണാൻ കഴിയും. ആ കടയിലേക്ക് പോവാണ്. കേരളത്തിൽ ഇത്രയും ചെറിയ തുകയ്ക്ക് കണ്ണട കിട്ടുന്ന ഒരു കടയെ പരിചയപ്പെടുത്താനാണ് രാവിലെ വന്നത്. വലിയ ഓഫറാണ്. ഇതാ ഒന്നും ആലോചിക്കാനില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോകട്ടോ. ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറാനുണ്ട് അങ്ങോട്ടേക്ക്. ഇതാ വന്ദന മെഡിക്കൽസിന്റെ ഇതുവഴി ഇങ്ങനെ കയറി പോകണം. മേളിൽ ജനൌഷധിയിലൊക്കെ ഓഫീസ് മേളിലാണ് കേട്ടോ ഷോപ്പ്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്, നിങ്ങൾ എൻ്റെ കൂടെ വാ. അവിടെ വലിയ ഓഫർ നടക്കുന്നുണ്ട്. രാവിലെ തന്നെ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ദേവച്ചേട്ടൻ്റെ സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ് എന്ന് പറഞ്ഞ കടയാണ്. അവിടെ ഓഫറുകളുടെ പെരുമഴക്കാലം, ഇവിടെ മഴ കുറഞ്ഞിട്ടെങ്കിൽ പോലും അവിടെ ഓഫറുകളുടെ പെരുമഴക്കാലം നടക്കുകയാണ്. ഇതാ അപ്പോൾ സ്റ്റെപ്പ് ആളുകൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ. വേഗം വന്നോ, ഒന്നും ആലോചിക്കാനില്ല. ഇതാ ഇതാണ് പ്രധാനമന്ത്രി ഭാരതീയ ജന ഔഷധി കേന്ദ്രം. ജനൌഷധി കേന്ദ്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ്. മത്സരം നമസ്കാരമുണ്ട്. ബസ്സാറൊക്കെ പരിചയമുള്ള ആളുകളുണ്ട് അവിടെ. ഞാൻ ഇങ്ങോട്ട് കിടക്കാം കേട്ടോ. ഇതാണ് സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ്. ഞാൻ കയറി വന്ന സ്ഥലം കണ്ടോ? ഇതാ അതാണ് ബസ് സ്റ്റോപ്പ്. ആ ബസ് അവിടെ തന്നെ ഉണ്ട്. അവിടെ നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. ദേവച്ചേട്ടൊക്കെ രാവിലെ നല്ല തിരക്കിലാണെന്ന് തോന്നുന്നു. നല്ല തിരക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഹായ് ദേവച്ചേട്ടാ, ഗുഡ് മോർണിംഗ്. Good morning. നിങ്ങളിങ്ങനെ ഓഫർ കൊണ്ട് ആളുകൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് ഓഫറുണ്ടോ?
ഉറപ്പായിട്ടും,
ആ, ഭയങ്കര ഓഫറാണ്.
തീർച്ചയായിട്ടും. അതെ.
ഈ കാണുന്ന കണ്ണടക്കൊക്കെ എത്രയുണ്ട്?
ഇപ്പം നമുക്കിന്ന് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത് ഞങ്ങളാണ്. മറ്റ് പല കമ്പനികളും ഒന്ന് കൊടു രണ്ടായിരം രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുമെന്ന് പറയുന്നത് ഞങ്ങൾ ആയിരം രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കും, എണ്ണൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കും, ഉറപ്പ്.
എണ്ണൂറ് രൂപയ്ക്ക്. ആ, നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് രണ്ട് കണ്ണട കൊടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുടുംബത്തിൽ
ഇതാ ഞങ്ങൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ സാമാന്യം ഭേദപ്പെട്ട സാധനങ്ങളാണ്.
ആ നാനൂറ് രൂപയുള്ളൂ കണ്ണടയ്ക്ക്.
ഇതിനൊക്കെ നാനൂറ് രൂപ വിലയുള്ളൂ. ആ, ഇത് നാനൂറ് രൂപയുള്ളൂ വിലയുള്ളൂ.
ആ, നല്ല സ്വർണം പൂശിയ നാനൂറ് രൂപയുടെ കണ്ണടയാണ് കാണുന്നത്. അങ്ങനെ
പിന്നീട് ഇത് ഇത് നല്ല അടിപൊളി ഷെൽഫ് ഫ്രെയിമാണ്. ഇതിന് അറുന്നൂറ് രൂപ വിലയുള്ളൂ ഈ സാധനത്തിന്.
ആ നല്ല ഫൈബർ ടൈപ്പാണ് അല്ലേ? ഫൈബർ ടൈപ്പാണ്.
ഫൈബർ ടൈപ്പ്. ആ ആ ഇതെല്ലാം വളരെ വില കുറച്ചാണ് ഞങ്ങൾ സാധനങ്ങൾ കൊടുക്കുന്നത്.
ആ,
ഇപ്പോൾ ഈ കാണുന്ന വ്യത്യസ്ത റേഞ്ചിലുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ സാധാരണക്കാരനോട് ഉപയുക്തമാകുന്ന നിലയിൽ നാനൂറ് രൂപ മുതൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കാറുണ്ട്.
അപ്പൊ നമുക്കാണ് ഇവിടെ ഒരു പരിശോധന നടത്തുന്നുണ്ട്. ഇവിടെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. കുട്ടപ്പ ചേട്ടാ, ഹലോ, എന്റെ സി എം പ്രേക്ഷകരാണ് കുട്ടപ്പ ചേട്ടൻ. നിങ്ങൾ ഇവിടെ നേരത്തെ എത്തിയോ? കണ്ണട മാറ്റാൻ തീരുമാനിച്ച്. നല്ല സൂപ്പറായിട്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇപ്പൊ നല്ല ക്ലിയർ ആയോ?
മാറ്റാതെ ഓഹോ, നല്ല സൂപ്പർ പരിപാടി.
എങ്ങനെയുണ്ട് ഇവിടുന്ന് കണ്ണട മേടിക്കാറുണ്ടല്ലേ? സൂപ്പർ പരിപാടിയാണ്, ഭയങ്കര ഓഫറാണ്.
ഓ, ഓഫറാണ്.
ഇപ്പൊ ഇവിടെ ഡോക്ടർമാരൊക്കെ ഉണ്ടോ? ഡോക്ടർമാര് ആ എപ്പോഴാണ്?
ഡോക്ടർമാരുണ്ട്. ആ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ പത്ത് രാവിലെ പത്ത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉള്ളത്.
ആ ആ മൂന്ന് ദിവസങ്ങളിൽ ആഴ്ചയിൽ അല്ലേ?
മൂന്ന് ദിവസങ്ങളിലാണ്.
ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിൽ ഇവിടെ പരിശോധിക്കാം. പരിശോധിക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. ആ ആ
കാഴ്ച പരിശോധന എല്ലാ ദിവസവും ഉണ്ട്.
Alakode മേഖലയിലെ ഏറ്റവും സൂപ്പറായ ഒരു ആശുപത്രിയാണ്.
ആ കണ്ണാശുപത്രി അതല്ലേ?
ആശുപത്രി എന്ന് പറയാൻ പറ്റില്ല, ആ കണ്ണാശുപത്രി. ആ, ദേവച്ചൻ ദേവച്ചൻ്റെ ഏറ്റവും നല്ല പരിപാടിയാണ്.
വിലയും കുറവാണ്, സർവീസ് നല്ലതാണ്. ദേവച്ചേട്ടൻ്റെ കണ്ടോ, ആളുകൾ ഇങ്ങനെ പറയുന്നതും ഒരു വലിയ സന്തോഷം നമുക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്. ഒരു പണ്ടൊക്കെ നമ്മുടെ പഞ്ചായത്ത് ജനപ്രതിനിധിയായിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ? വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
വൈസ് പ്രസിഡന്റ്.
അപ്പോൾ മനോഹരമായ സന്തോഷം, എപ്പോഴും ദേവചേട്ടൻ മുഖത്തൊരു നല്ലൊരു സന്തോഷം ഉണ്ടാവും, ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. സരിതേ, എന്നാണ് സരിത വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു.
കണ്ണടയൊക്കെ വെച്ചേക്കാം.
കണ്ണടക്ക് മേടിക്കാൻ വേണ്ടി വന്നാ രാവിലെ അത് കളയരുത്, നാനൂറ് രൂപയ്ക്ക് കിട്ടുന്നല്ലേ?
ഇത്ര ഓഫറൊക്കെ കിട്ടുമ്പോൾ നമ്മളത് കളയരുത്.
ആ.
നാനൂറ് രൂപ മുതലാണ് ഇത് കണ്ണട എടുത്ത് കാണുന്നത്. അവിടെ ഒരു ചേട്ടനുണ്ടോ? ചേട്ടൻ കുറേ സമയം കൂളിംഗ് ഗ്ലാസ്, ഞാനിപ്പോ ആ കൂളിംഗ് ഗ്ലാസ് മാറ്റിയോ ചേട്ടാ? കൂളിംഗ് ഗ്ലാസ് ചേട്ടൻ്റെ അടുത്ത് കൂളിംഗ് ഗ്ലാസ് എന്ത്? ആ അതെ, ചേട്ടൻ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് നോക്കിയാ ചേട്ടാ, ചേട്ടൻ്റെ കൂളിംഗ് ഗ്ലാസ് ഒന്ന് കാണട്ടെ. കണ്ടാ, ഈ ചേട്ടൻ കാണുമ്പോൾ ഒരു മേജർ ലെവൽ ലുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അന്ന് കമന്റ് ചെയ്തോ കേട്ടോ. ചേട്ടൻ പേരെന്താ? പേരെന്താ ചേട്ടാ?
അങ്ങ തങ്കച്ചൻ തങ്കച്ചൻ എന്നാണ് വിളിക്കുന്നത്.
പേര് പേര് തങ്കച്ചൻ. എവിടെ സ്ഥലം എവിടെയാ?
സ്ഥലം ഒരുത്തിയില്ല, ഒരുത്തിയാണ്.
ഒറ്റത്തേക്കാരനാണ്. ആ ഓക്കെ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഹായ്, എന്നോട് വിശേഷങ്ങളൊന്നും മിണ്ടായിരിക്കുന്നത്, സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോൾ കച്ചവടം അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴി ഞാനിട്ട് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു ഒരിക്കൽ കൂടി കാണുകയാണ്. ആ കാണുന്നതാണ് ഞാൻ നേരത്തെ കണ്ട ബസ്. ആ ബസ്സിൽ നിന്ന് അങ്ങനെ കയറിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ് ഉണ്ട്. ഓ, ഈ ബോർഡ് കാണുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നു. ഞാൻ പണ്ട് ആ വിഷയം വീഡിയോയിൽ പറഞ്ഞു കേട്ടോ. ഇവരുടെ കട ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയല്ലേ ചോദിച്ചോട്ടോ അല്ലേ? രണ്ടായിരത്തി തുടങ്ങിയതാണ്. അപ്പോൾ ഈ ബോർഡ് ഞാൻ വെച്ചിരുന്നു. ആ ഫ്രെയിമൊക്കെ മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും അവിടെ ബോർഡ് അന്ന് ഫിറ്റ് ചെയ്യാൻ പെട്ട പാട് എനിക്ക് തന്നെ അറിയാം. കാരണം ഞാൻ അന്ന് ആർട്ടിസ്റ്റ് ആയിരുന്നു. എന്തായാലും ഇന്നും അതിനൊരു മാറ്റം വന്നില്ല. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ആലക്കോട് തലയുയർത്തി നിൽക്കുന്ന സ്മാർട്ട് ഒപ്റ്റിക്കൽസിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. സുരേഷ് ചേട്ടനെ അറിയാത്ത ആലക്കോടുകാരുണ്ടാവില്ല. ഒരുപാട് കാലം നമ്മുടെ മേഖലയിൽ, വ്യാപാര മേഖലയിൽ ഉണ്ടായിരുന്ന ആളാണ്.
അതെ, കുഴപ്പമില്ല, നല്ല നന്നായിട്ട് പോകുന്നു.
സുരേഷ് ചേട്ടൻ എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ല കച്ചവടം നടക്കുന്നുണ്ട്
നല്ല ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകുന്നു.
നടക്കുന്നുണ്ട് ആളുകൾ വരുന്നുണ്ട്.
ഓക്കെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായും വളരെ ആൾക്കാർ.
നമ്മൾ വീഡിയോ ചെയ്യുന്നതിനോട് ഗുണമൊക്കെ ഉണ്ടോ? അല്ലേ അല്ലേ? ഈ കഴിഞ്ഞ ദിവസമൊക്കെ Sreeni Alakode Suresh ചേട്ടൻ താഴെ എന്ന് പറയുന്നുണ്ട്, Sreeni Alakode ചെയ്ത വീഡിയോയുടെ കട ഏതാന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ വരുന്നുണ്ട്. വരുന്നുണ്ടോ? ഉണ്ട്, മാറ്റമുണ്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ധാരാളം ധാരാളം മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ തുടർച്ചയായി ചെയ്യുന്നത് ഈ സംഭവം. അതെ.
അപ്പൊ എന്തായാലും ദാ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കാണാം. എല്ലാവർക്കും ഈ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കാരണം ഇത് കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിനാണ് ദേവച്ചേട്ടൻ നിങ്ങൾക്ക് കണ്ണടകൾ തരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.